ഹലോ, അങ്ങനെ ഞങ്ങൾ അയ്യപ്പൻ വിളക്കായിട്ട് അകലെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണേ. ഇവിടെ നമ്മുടെ വീടിന്റെ മുന്നിൽ തന്നെയാണ് അയ്യപ്പൻ വിളക്ക്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ മുന്നിലൊക്കെ കടകളാണ്. അത് ഈ മുന്നിലുള്ളത് മോതിരം കാക്കയാണ് കേട്ടോ, മോതിരമാണ് വിൽക്കണത്. പിന്നെ അതിന്റെ അപ്പുറത്തുള്ളതൊക്കെ കളിപ്പാട്ടക്കട, ആലുവക്കട, അങ്ങനെ എല്ലാ കടകളും ഉണ്ട്. വണ്ടികളൊക്കെ കൊടുന്ന് നിർത്തിയിരിക്കുക.
അയ്യപ്പ വിളക്കിന്റെ പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഞങ്ങൾ പിറ്റേ ദിവസമാണ് ഇറങ്ങുക. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ മോതിരത്തിൽ നിന്നാണ് തുടങ്ങിയത്. പേരെഴുതിയ മോതിരം നിർബന്ധമാണ്. എല്ലാ വർഷവും ഈ കാക്ക നമ്മുടെ വീട്ടിന്റെ മുന്നിൽ കട വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നൂന് എല്ലാ വർഷവും ആരുഷ് എന്നെഴുതിയ ഒരു മോതിരം നിർബന്ധമാണ്. ഞാനധികം വാങ്ങാറില്ല, ഞാൻ മോതിരം തന്നെ ഇടില്ല. അതുകൊണ്ട് വെറുതെ വാങ്ങണ്ടല്ലോ എന്ന് കരുതി വാങ്ങാറില്ല. ഞാൻ വരാറുള്ളത് ദേ ഈ കടയിലാണ് കേട്ടോ. അയ്യപ്പൻ വിളക്കായാലും മാത്രമാണ് ഞാൻ ഈ കമ്മൽ വാങ്ങിക്കൂട്ടാറ്. എല്ലാ തവണയും ഞാൻ ആലോചിക്കും, ഞാൻ ഓരോ തവണ വാങ്ങിയ കമ്മലും വിരിച്ച് വെച്ചാൽ തന്നെ വിൽക്കാനുള്ള അത്രയും കമ്മലുണ്ടെന്ന് കേട്ടോ. പക്ഷെ അധികം ഇടുകയൊന്നുമില്ല, എങ്കിലും കുറേ വാങ്ങും കേട്ടോ. ഈ ഒരു കമ്മൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ചുരിദാറിന്റെ കൂടെ സാരിയുടെ കൂടെ ഒക്കെ ഇടാനായിട്ട് പറ്റും കേട്ടോ, നല്ല രസമാണ്. പിന്നെ വിലയൊന്നും അവർ കുറച്ച് തരില്ലെങ്കിലും സാധാരണ നമ്മൾ കടയിൽ വാങ്ങുന്നതിനെക്കാട്ടും വില കുറവാണ് ഈ അയ്യപ്പൻ വിളക്കിന് വരുന്ന കമ്മലുകൾ. പിന്നെ ഒരുപാട് കളക്ഷനും വരാറുണ്ട്. ഞാൻ വിചാരിക്കാറുണ്ട് ഞാൻ മാത്രമാണ് കമ്മൽ പ്രാന്തിന്ന്. പക്ഷേ കമ്മൽ കടയിൽ വരുമ്പോഴാണ് അറിയാം എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടെന്ന് കേട്ടോ. എല്ലാവരും കമ്മൽ കട കാണുമ്പോഴാണ് സ്റ്റക്കായി നിൽക്കാറ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കമ്മൽ കടയും വരാറുണ്ട് അയ്യപ്പൻ വിളക്കിന്. അങ്ങനെ ഞങ്ങൾ പിന്നെ കളിപ്പാട്ടം വാങ്ങാനായിട്ടാണ് പോയത്. കളിപ്പാട്ടം കണ്ണപ്പൻ എന്തെങ്കിലും വാങ്ങണമെന്ന് കരുതിയിട്ട് ഈ സ്ലേറ്റ് വാങ്ങി. അതാകുമ്പോൾ അവന് വല്ലതും കുത്തി വരഞ്ഞ് കളിക്കാം. പിന്നെ ഇത് ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഡിലീറ്റ് ആയി പോകും. അപ്പോൾ ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നിയപ്പോൾ പൊന്നൂന് ഇതന്നെ മതി കണ്ണപ്പന് വാങ്ങാനായിട്ടെന്ന് പറഞ്ഞിട്ട് മോനച്ചൻ കൊടുത്ത പൈസ കൊണ്ട് അവനിത് വാങ്ങി. പൊന്നു പിന്നെ ഒരു വാച്ചും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. അപ്പോൾ അവരൊരു ബോർഡ് കാണിച്ചു തന്നു, ഇത് കത്തിച്ചൊരു തിരി വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ ശരിക്കും പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് തിരി വെച്ച് കത്തിച്ചൊന്നും നമുക്കിപ്പോൾ കളിപ്പിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വെറുതെ നോക്കി ഇതെങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ച ശേഷം ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ പിന്നെ കമ്മലുകടയിലൊക്കെ പോയിട്ട് കുറേ ബാർഗെയിൻ ചെയ്തൊക്കെ നോക്കിയിട്ടോ, പക്ഷെ അങ്ങനെയൊന്നും കിട്ടില്ല. കാരണം അവർക്ക് തറവാടകയൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട് ഒരു പൈസ പോലും കുറച്ചൊന്നും തരില്ല കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ 2-3 തവണ വന്ന് വില ചോദിച്ച് വന്നപ്പോൾ 1-2 കമ്മൽ എനിക്ക് വില കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസവും അങ്ങനെയൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് പോയി സാധനങ്ങൾ വാങ്ങും കേട്ടോ. എനിക്ക് കമ്മലിന്റെ കടയിലും ചട്ടിയുടെ കടയിലാണ് എന്റെ കണ്ണുടക്കുക. ചട്ടി പിന്നെ ഞാൻ ആവശ്യത്തിന് വാങ്ങാറുണ്ട്. ഇപ്പോൾ പിന്നെ ചട്ടി ഇപ്രാവശ്യം ചട്ടിയൊന്നും വാങ്ങിയില്ല, ചവിട്ടികളുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊന്നുതാ ഈ പഞ്ഞിമിഠായി വാങ്ങിയപ്പോഴാണ്, പഞ്ഞിമിഠായി നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ മണിയടിച്ച് വരാറുണ്ട്. പക്ഷേ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടിട്ടില്ല കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുക. 1 കിലോ പഞ്ചസാരയിൽ ഒരുപാട് പഞ്ഞിമിഠായി ഉണ്ടാക്കാൻ പറ്റുന്ന ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ കറക്കി കറക്കി കറക്കിയിട്ട് ഉണ്ടാക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് കാണാൻ വേണ്ടി കുറേ പേരിങ്ങനെ വന്ന് നിന്നിട്ട് പഞ്ഞിമിഠായി വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ട് എന്നെ പഞ്ഞിമിഠായി കഴിച്ചുകൊണ്ട് ഈ വീഡിയോ എടുക്കുമായിരുന്നു. ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത് കാണുന്നത്. ഇത് പല കളറിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഈ ചേട്ടൻ കളറൊന്നും ചേർക്കാതെ വൈറ്റ് കളറിലാണ് ഉണ്ടാക്കുന്നത്. കളർ ചേർക്കുന്നത് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ട് വെറും പഞ്ചസാരയും എന്തൊക്കെയോ സാധനങ്ങളും യൂസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കെമിക്കലൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു. ഇനി വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, ചേട്ടനില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ വീട്ടിൽ വന്നപ്പോൾ കണ്ണപ്പനെ ഞങ്ങൾ തൊട്ടിൽ ഉറക്കിയിട്ടുണ്ടായിരുന്നു. അവനിവിടെ തൊട്ടിലുറങ്ങി ശീലമില്ല. അപ്പോൾ ഇവിടെ തൊട്ടിലൊക്കെ കെട്ടിയിട്ട് ഞങ്ങൾ ഉറക്കി.
അത് കഴിഞ്ഞ് പൊന്നു ആ സ്ലേറ്റിൽ കുറേ എഴുതിയൊക്കെ നോക്കിട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും കുറേ പേരിങ്ങനെ സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. അയ്യപ്പൻ വിളക്കിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് സാധനങ്ങൾ വാങ്ങാനുള്ള ആൾക്കാർ മാത്രമാണ് വന്നും പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ അമ്മ ഇന്ന് റായിക്കളി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. കുറച്ച് ചോറിട്ട് വേവിച്ചിട്ട് റായിപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഇങ്ങനെ കിണ്ടുക എന്നാണ് പറയണത്. ഈ ഒരു കോലില്ലേ, ഇത് ഉണ്ടാക്കാനായിട്ടുള്ള കോലാണ് കേട്ടോ. അത് വെച്ച് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് തക്കാളി ചട്നി അതുപോലെ ഇറച്ചിക്കറി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്. പിന്നെ തടി കുറയ്ക്കാനുള്ളവർക്കൊക്കെ നല്ലതാണ്, ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ചിക്കൻ കറിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് ഉരുട്ടി ഉരുട്ടി കഴിക്കാം കേട്ടോ. ഈ റാഗിക്കളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ചവയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഉരുണ്ട കൂട്ടിയിട്ട് വിഴുങ്ങി വിഴുങ്ങി വിട്ടാൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഈ റാഗികളിക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് ഇല്ല, അതിൻ്റെ കൂടെ കഴിക്കണ കറിയുടെ കൂടെയാണ് നമുക്ക് ടേസ്റ്റ് അറിയാം കേട്ടോ. നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാന ഭക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ അട്ടപ്പാടിയിലുള്ള ട്രൈബ്സൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഫുഡാണിത് കേട്ടോ. അത്ര ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് റാഗി, നല്ലതാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാനും പൊന്നും കൂടി അത് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒന്നും കൂടി കുളിച്ചിട്ട് പരിപാടി കാണാനായിട്ട് പോകും. ഇന്ന് വൈകുന്നേരം എന്തൊക്കെയോ പരിപാടികളുണ്ട്, നാടൻ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.